അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയിൽ സ്വഹാബാക്കൾക്ക് ഇങ്ങനെ പരിശുദ്ധമായ ദീനിനെ സംബന്ധിച്ച് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നൊരു മനുഷ്യൻ, അപരിചിതനായ ആർക്കും തന്നെ പരിചയമില്ലാത്ത ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് കടന്നു വരികയാണ്. സ്വഹാബാക്കളെല്ലാവരും അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുന്നു. കാരണം ഒരു പരിചയമില്ലാത്ത ഒരാൾ. പക്ഷെ ആൾക്കൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന് ഏറ്റവും നല്ല സുന്ദരമായ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. യാത്രയുടെ യാതൊരു അടയാളവുമില്ലാത്ത രൂപത്തിൽ നല്ല അഴകാന വസ്ത്രം ധരിച്ചിരിക്കുന്നു. തലമുടിയാണെങ്കിൽ ഏറ്റവും നല്ല രൂപത്തിൽ ചീകി ഒതുക്കിയിരിക്കുന്നു. ശരീരത്തിലും മുഖത്തുമൊക്കെ വളരെ പ്രസരിപ്പും പ്രസന്നതയും ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നു. ഒരു ചെറിയ യാത്ര നടത്തിയ പോലും അടയാളമില്ലാത്ത അത്ര കണ്ട് അഴകായ സുന്ദരമായ ഏറ്റവും നല്ല രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ആ മനുഷ്യൻ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് അവിടത്തെയോട് ചേർന്നിരുന്നു. എത്രത്തോളം ഈ വന്ന മനുഷ്യന്റെ കാൽമുട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽമുട്ടിനോട് ചേർത്ത് വെച്ച് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഇരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. സ്വഹാബാക്കളൊക്കെ ഇങ്ങനെ ശ്വാസമടക്കി പിടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ആദ്യം ചോദിച്ചു, അഖ്ബിർനി അനിൽ ഈമാൻ, തങ്ങളെ എനിക്ക് ഈമാനെ സംബന്ധിച്ച് പഠിപ്പിച്ചു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചു. അൻ തുഅ്മിന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി, അങ്ങനെ നമ്മൾ ഈമാൻ കാര്യങ്ങൾ പഠിച്ചതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉടനെ രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞത് വാസ്തവമാണ്, അങ്ങ് പറഞ്ഞ സത്യമാണെന്ന് പറയുന്നു. എന്നിട്ട് തൊട്ടടുത്ത ചോദ്യം, അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാമിനെ സംബന്ധിച്ച് ഇനി എനിക്ക് പറഞ്ഞു തരണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വാൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅന്ന മുഹമ്മദ് റസൂലുള്ള, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെന്ന് നീ സാക്ഷ്യം വഹിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു റസൂലാണെന്ന് സാക്ഷ്യം വഹിക്കലും, പിന്നെ വാൻ തുഖീമസ്സലാ, നിസ്കാരം നിലനിർത്തൽ, സക്കാത്ത് കൊടുക്കൽ, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി വിശദീകരിച്ചു കൊടുത്തപ്പോൾ സ്വദഖ്ത, അങ്ങ് പറഞ്ഞ സത്യമാണ്, വാസ്തവമാണ് എന്നൊക്കെ പറയുന്നു. അടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ചോദ്യം ചോദിക്കുന്നു, അഖ്ബിർനി അനിൽ ഇഹ്സാൻ, ഏറ്റവും നല്ല ഇഹ്സാൻ എന്താണ്, ഏറ്റവും സ്തുത്യർഹമായ സ്തുതിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും നന്മയായി കരുതപ്പെടുന്ന ഒരു പ്രധാന കാര്യം എന്താണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു മറുപടിയാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം, വഅൻ തഅബുദല്ലാഹ്, നീ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്. വഅൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, റബ്ബിനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യലാണ്. അള്ളാഹുവിനെ നീ ഇപ്പൊ കാണുന്നു, അതുപോലെ നീ ഇബാദത്ത് ചെയ്യുക. അവിടെയാണ് നമ്മൾക്കെല്ലാവർക്കും പിഴച്ചു പോകുന്നതും നമ്മൾക്കെല്ലാവർക്കും തെറ്റിപ്പോകുന്നതും അവിടെയാണ്.
ഒരു മുഅ്മിന് നന്മ ഉണ്ടാകണമെങ്കിൽ, അവൻ്റെ ജീവിതത്തിൽ ഇഹ്സാൻ ഉണ്ടാകണമെങ്കിൽ, അവൻ്റെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ ചെയ്യുന്ന ഇബാദത്ത് ആസ്വാദ്യകരമാകണമെങ്കിൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ സമ്പൂർണ്ണമായി സ്വീകാര്യമായി ആ ഇബാദത്ത് മാറണമെങ്കിൽ എങ്ങനെ ചെയ്യണം? വഅൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, അള്ളാഹുവിനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യലാണ് ഒരു മനുഷ്യന്റെ കടമ. അപ്പൊ എങ്ങനെ? നമ്മൾ കൈകെട്ടി അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അള്ളാഹു നമ്മളെ കാണുകയാണെന്നുള്ള ഉത്തമ ബോധ്യം മനസ്സിൽ പൂർണ്ണമായിട്ട് വരണം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ എത്ര നാളായി നിസ്കരിക്കുന്നു, എത്ര നാളായി ഇബാദത്ത് ചെയ്യുന്നു, എത്ര നാളായി സുജൂദ് ചെയ്യുന്നു, എത്ര നാളായി റുക്കൂ ചെയ്യുന്നു? നമുക്കൊരിക്കലും തന്നെ നിസ്കാരത്തിലോ അല്ലെങ്കിൽ ഇബാദത്തുകളിലോ നിൽക്കുമ്പോൾ വേണ്ടത്ര മനസാന്നിധ്യം കിട്ടുന്നില്ല. നമ്മൾക്ക് നിസ്കാരമൊക്കെ ആണെങ്കിൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി പോകണം, അല്ലെങ്കിൽ നിസ്കരിക്കണം എന്ന് തോന്നുമ്പോൾ നമുക്ക് പിന്നെ ആക്കാം, കുറച്ച് കഴിയട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ സമയമായില്ലല്ലോ എന്നൊക്കെ ഒരു തോന്നൽ. നേരെ മറിച്ച് അള്ളാഹുവിനോടുള്ള ഇബാദത്ത് ഒരു ആസ്വാദ്യകരമാണെങ്കിൽ, അള്ളാഹുവിനോടുള്ള ഇബാദത്ത് നമ്മൾക്കൊരു കൊതിയാവുന്നതാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിസ്കരിക്കണം. എൻ്റെ നിസ്കാരം എന്നുള്ള ആ ഒരു വല്ലാത്തൊരു അനുഭൂതിയിലേക്ക് വന്നാൽ എത്രയും വേഗം നമുക്ക് നിസ്കരിക്കണം എന്നുള്ളൊരു തോന്നൽ വരും. നിസ്കാരത്തിൻ്റെ സമയം ആയോ ആയോ എന്നുള്ളൊരു കൊതി തോന്നും. അങ്ങനെ കൊതിയോടെ ഇബാദത്ത് ചെയ്യണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ചെയ്യണം. നമ്മുടെ ഇബാദത്തുകളൊക്കെ ശ്രദ്ധിക്കൂ, അലസതയോടെ. നമ്മൾ നിസ്കാരം തുടങ്ങിക്കഴിഞ്ഞാൽ പലരും ഉറങ്ങും, വേറെ പല കാര്യങ്ങൾ ശ്രദ്ധിക്കും, എത്രയും പെട്ടെന്ന് നിസ്കാരം തീർക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. ഇമാം ഒരല്പം നീട്ടിപ്പോയാൽ ഇയാളെന്താ ഇത്ര നീട്ടുന്നേ എന്നുള്ള ഒരു കാഴ്ചപ്പാട് മനസ്സിലുണ്ടാകും. നിസ്കാരം പരമാവധി പിന്തിപ്പിക്കും. ഇങ്ങനെയുള്ള ഒരു അലസമായിട്ടുള്ളൊരു നിസ്കാരത്തിൽ നിന്ന് നിസ്കാരം എന്നുള്ളത് ഒരു ആസ്വാദ്യകരമായി മാറാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ മാർഗമാണ് ഏറ്റവും ഉത്തമമായ മാർഗം. എന്താണ്? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുമ്പോൾ എൻ്റെ ലോക രക്ഷിതാവായ തമ്പുരാൻ, എൻ്റെ പടച്ച റബ്ബ് എന്നെയും ഈ കാണുന്ന പ്രപഞ്ചങ്ങളെയും മുഴുവനും സൃഷ്ടിച്ച് എല്ലാ സമയത്തും ഹയ്യുല്ലാ യമൂത്ത്, ഒരിക്കലും മരിക്കാത്ത, കയ്യൂം എല്ലാ സമയത്തും നിലനിൽക്കുന്ന, എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന, എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന രാജാതിരാജനായ പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള ഓർമ്മയോടെ ഞാൻ കൈകെട്ടി നിൽക്കുന്നത് എൻ്റെ റബ്ബ് കാണുന്നുണ്ട്. ഞാൻ കറക്റ്റായിട്ട് റുക്കൂ ചെയ്യുന്നത് എൻ്റെ റബ്ബ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സുജൂദ് ചെയ്യുന്നത് എൻ്റെ അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ റുക്കൂയിൽ പോകുമ്പോൾ അവിടെ കിടന്ന് സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് പറയുമ്പോൾ എൻ്റെ റബ്ബ് കാണുന്നുണ്ട്. ആ റബ്ബ് എൻ്റെ കൈയുടെ ചലനം, എൻ്റെ മുതുക് കുനിഞ്ഞു നിൽക്കുന്നത്, ഞാൻ അള്ളാഹുവെ നീ പരിശുദ്ധനാണെന്ന് പറയുന്നത് എൻ്റെ പടച്ച തമ്പുരാൻ കേൾക്കുന്നുണ്ട്. അവനെ ഞാൻ പരിശുദ്ധനാക്കുന്നതും അവന് വേണ്ടി സാഷ്ടാംഗം നമിക്കുന്നതും എൻ്റെ റബ്ബ് കണ്ടുകൊണ്ടിരിക്കുന്നു. ആ റബ്ബിൻ്റെ മുന്നിൽ ഇത്ര അധികം ഞാൻ ഭവ്യത കാണിക്കുമ്പോൾ, മനസാന്നിധ്യപ്പെടുമ്പോൾ എൻ്റെ റബ്ബ് എന്നോട് തൃപ്തിപ്പെടും, അള്ളാഹുവിന് അങ്ങേയറ്റത്തെ പൊരുത്തമുണ്ടാകും എന്നുള്ള ഓർമ്മയോടെ, ഏതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസറുടെയോ അല്ലെങ്കിൽ നമ്മളൊരു ആദരിക്കപ്പെടുന്ന വ്യക്തിയുടെയോ മുന്നിൽ പരമമായ ആദരവ് പ്രകടിപ്പിച്ചിട്ട് നമ്മൾ ഇറങ്ങി വരുമ്പോൾ നമ്മൾക്കൊരു തോന്നലുണ്ടാകും, അയാൾക്ക് എന്നിൽ തൃപ്തിയായിട്ടുണ്ടാകും എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായാൽ സ്വാഭാവികമായിട്ട് നമ്മൾക്കൊരു മനസ്സംതൃപ്തി, ഞാൻ അവിടെ പോയിട്ട് അയാൾക്ക് നല്ല തൃപ്തിയാണ്, എന്നിലൊരു വല്ലാത്തൊരു ആകൃഷ്ടത അദ്ദേഹത്തിനുണ്ടായി, അതുകൊണ്ട് തന്നെ ഞാൻ ആവശ്യപ്പെട്ട കാര്യം അദ്ദേഹം സാധിച്ചു തരുമെന്ന് ഒരു മന്ത്രിയോടോ ഒരു MLA-യോടോ അല്ലെങ്കിൽ ഒരു MP-യോടോ ഒക്കെ നമ്മൾ പോയിട്ട് വരുമ്പോൾ അദ്ദേഹവുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മൾക്ക് മനസ്സിലാകും, എൻ്റെ പെരുമാറ്റവും എൻ്റെ രീതികളൊക്കെ അദ്ദേഹത്തിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യം അദ്ദേഹം സാധിപ്പിച്ചു തരും, ഞാനുമായിട്ട് നല്ലൊരു കോണ്ടാക്റ്റ് ഉണ്ടായിട്ടുണ്ടെന്ന് സാധാരണ മനുഷ്യൻ ഒരു 50-ഓ 60-ഓ വയസ്സ് ജീവിക്കുന്ന 5 വർഷം മാത്രം അധികാരമുള്ള ഒരു മനുഷ്യൻ്റെ മുന്നിൽ പോയിട്ട് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആത്മസംതൃപ്തി രാജാതിരാജനായ റബ്ബിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടാത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പറഞ്ഞ കാര്യത്തിലേക്ക് അള്ളാഹു നമ്മളെ പൂർണ്ണമായിട്ട് കാണുന്നു എന്ന ഒരു വിശ്വാസത്തിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കിട്ടും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ജുഇലത്തു ഖുർറത്തു ഐനി ഫിസ്സലാ, എനിക്ക് നിസ്കാരത്തിൽ കണ്ണിന് കുളിർമയാക്കപ്പെട്ടു, എനിക്ക് ഏറ്റവും ആനന്ദവും സന്തോഷവും ആനന്ദദായകമായ നിമിഷങ്ങൾ മുഴുവനും എൻ്റെ നിസ്കാരത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇതുപോലെയുള്ള നിസ്കാരമായിരിക്കണം. അങ്ങനെ ഈ ഇഹ്സാനെ സംബന്ധിച്ച് ആ വന്ന മനുഷ്യൻ ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അവസാനം എങ്ങനെയാണ്? വൈല്ലം തക്കും തറാഹു, നിനക്കിപ്പോ റബ്ബിനെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ഫഇന്നഹു യറാക, റബ്ബ് നിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ആ ഓർമ്മയിൽ നീ നിസ്കരിക്കുക എന്നുള്ള. പിന്നെ ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് അതിൻ്റെതായ രൂപത്തിൽ മറുപടി പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് പോയപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, നബിയെ ആരാണ് ഈ മനുഷ്യൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്, നിങ്ങളുടെ അടുക്കലേക്ക് നിങ്ങളുടെ ദീനിനെ സംബന്ധിച്ച് പഠിപ്പിച്ചു തരാൻ വന്നതാണ് എന്ന്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇത്ര കണ്ട് ഒരു മുഅ്മിനീങ്ങളുടെ മുന്നിലേക്ക് ഒരു മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ഇബാദത്തിന്റെ ഒരു പരമമായ പ്രാധാന്യം ഇങ്ങനെയാണ് റബ്ബിനെ ഇബാദത്ത് ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിയിച്ചു തരാനാണ്. അത് ഉൾക്കൊണ്ട് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.